ഗസയുടെ തെക്കൻ ഭാഗത്ത് ഒരു പുലർച്ചെയായിരുന്നു ആ നിമിഷം. ആളുകൾ ആശുപത്രിയുടെ ചുറ്റുപാടുകളിൽ തിങ്ങി നിന്നു. വീടുകൾ തകർന്നവർ, അഭയം തേടിയവർ, രോഗികൾ, കുട്ടികൾ, അമ്മമാർ എല്ലാവരും ഒരുപോലെ ആശുപത്രി മതിലുകളിൽ ശ്വാസം പിടിച്ചു നിന്നിരുന്നു. എവിടെയെങ്കിലും സുരക്ഷയുണ്ടാകുമല്ലോ എന്ന പ്രതീക്ഷയിലാണ് അവർ ആശുപത്രി മതിലുകളിൽ പിടിച്ചു നിന്നത്. പക്ഷേ ആ പ്രതീക്ഷയെപ്പോലെ തന്നെ ആ മതിലുകളും പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഒരു വലിയ ബോംബിന്റെ ഭീകര ശബ്ദം, കണ്ണുകൾ നിറയ്ക്കുന്ന പൊടിപടലങ്ങൾ, നിലവിളികൾ തിരകളായി ഉയരുന്നു. മരണം ഒരുമിച്ച് പതിഞ്ഞ ആ നിമിഷം, അതാണ് ഇന്നലെ ലോകം കണ്ടത്. അക്രമത്തിൽ ഇരുപതോളം പേരാണ് മരിച്ചത്. ഒരു നിമിഷത്തിനുള്ളിൽ ഇരുപത് ജീവിതങ്ങൾ, ഇരുപത് സ്വപ്നങ്ങൾ, ഇരുപത് കുടുംബങ്ങൾ പൊടിഞ്ഞു പോവുകയായിരുന്നു. മരിച്ചവരിൽ അഞ്ചു പേർ മാധ്യമപ്രവർത്തകരാണ്. ക്യാമറകളും മൈക്രോഫോണുകളും പേനകളും ആയുധമാക്കിയവർ. വെടിയുണ്ടകളുടെ ഇടയിൽ നിന്നുകൊണ്ട് ലോകത്തിന് സത്യം പറഞ്ഞുകൊണ്ടിരുന്നവർ. അവർ ലോകത്തിന്റെ കണ്ണും ചെവിയുമായിരുന്നു. പക്ഷേ ആ കണ്ണുകൾ അടഞ്ഞുപോയി, ആ ശബ്ദങ്ങൾ നിശബ്ദമായി പോയി. മരിച്ചവരിൽ നാലു പേർ ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകരാണ്. അവർ രോഗികളുടെ ജീവൻ രക്ഷിക്കാനെത്തിയവരാണ്. പക്ഷേ അവരുടെ സ്വന്തം ജീവൻ പോലും അവർക്ക് രക്ഷിക്കാനായില്ല.